ഹലോ സുഹൃത്തുക്കളെ, welcome to my channel Pala market. സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നേക്കുന്ന മനോഹരമായ ഒരു പഴയ തറവാട് വീടും എൺപത് സെൻറ്റ് സ്ഥലവും നിറച്ച് കൃഷിയും റബ്ബറും കാര്യങ്ങളെല്ലാം ഉള്ളൊരു വീടാണ് കേട്ടോ. ഈ വീട് സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചാൽ കോട്ടയം ജില്ലയിലെ പാലാ ഈരാറ്റുപേട്ട റൂട്ടിലെ പനിക്കപ്പാലം എന്ന് പറയും കേട്ടോ. പനിക്കപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അതേപോലെ തന്നെ നല്ല മനോഹരമായ തറവാട് വീടുമുണ്ട്. പിന്നെ നിറച്ചും കൃഷിയും കാര്യങ്ങളുമാണ്. മുറ്റത്തെല്ലാം നല്ല ചിപ്സൊക്കെ വിരിച്ച നല്ല മനോഹരമായ ഒരു വീടും ശാന്തസുന്ദരമായ അന്തരീക്ഷവും. പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജിലാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കൃഷിയായിട്ട് പറയുകയാണെങ്കിൽ റബ്ബറുണ്ട്, തെങ്ങ്, കവുങ്ങ്, അതേപോലെ തന്നെ കുരുമുളകുണ്ട്. അങ്ങനെയുള്ള കൃഷികളാണ് ചെയ്തിരിക്കുന്നത്. വാഴ നട്ടിട്ടുണ്ട്. മനോഹരമായ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. മനോഹരമായൊരു തറവാട് വീടാണ് കേട്ടോ ഇത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വീടിന് അകത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ഏകദേശം ഈ വീടിന് ഇരുപത്തിയേഴ് വർഷം പഴക്കമുണ്ടെന്നാണ് നമ്മുടെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. പിന്നെ പൂർണ്ണമായിട്ടും വാസ്തുശാസ്ത്രപ്രകാരം തന്നെയാണ് ഈ വീട് പണിതിരിക്കുന്നത്. അതേപോലെ തന്നെ പൂർണ്ണമായിട്ടും പണിതിരിക്കുന്നത് ആറ്റുമണലിലാണ് പണിതിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്തെ പോലെ പാറപ്പൊടിയിലോ കാര്യങ്ങളൊന്നും അല്ല പണിതിരിക്കുന്നത്. ആറ്റുമണലിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. അതിൻ്റെതായുള്ള ഒരു ക്വാളിറ്റി ഈ വീടിനുള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. തണുപ്പ്, നല്ല മനോഹരമായ തണുപ്പാണ് ഈ പെരയ്ക്കകത്ത്.
ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്.
എ സിയുടെ ആവശ്യം വേണ്ട, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്.
അതേപോലെ തന്നെ ഇവിടുന്ന് നേരെ വന്നു കഴിയുമ്പോൾ സ്റ്റഡി റൂമാണ് കേട്ടോ. ഇത് സ്റ്റഡി റൂമും ചെറിയൊരു ഹാള് പോലെ വരും. സ്റ്റഡി റൂമുണ്ട്. സ്റ്റഡി റൂമിൽ നിന്ന് ഈ റൂമിലോട്ട് കയറാം. അതേപോലെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഹാളിൽ നിന്ന് നമ്മളിങ്ങോട്ട് കയറുമ്പം ഒരു വർക്ക് ഏരിയ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നേരെ ഇവിടെ പോയാൽ അടുക്കളയുണ്ട്. പിന്നെ ഇതൊരു ഇതൊരു ബാത്റൂമും കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇങ്ങോട്ട് വരുമ്പം നല്ലൊരു ഇത് കിച്ചണ് കിച്ചൺ വരുന്നുണ്ട്. കിച്ചണിൽ ഇപ്പോൾ ഇത് വിറകടുപ്പാട്ടോ. പഴയ കാലത്തെ ഉണ്ട്, അതൊക്കെ പുളിയൊക്കെ ഉണങ്ങാനിടാനുള്ള സംവിധാനവും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അകത്ത് തന്നെ വാഷിംഗ് ബേസിനുണ്ട്.